Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് valanchery bypass വന്ന് അവസാനിക്കുന്ന ഓനിയൽ പാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ valanchery bypass വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ആ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് മുക്കിലപ്പീടിയ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിന്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഓവർപാസിന്റെ അടിഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അവിടെ ഒരു ഭാഗത്ത് മാത്രമേ ടാറിങ്ങിന്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ തിരിച്ച് മുക്കിലപ്പീടികയിൽ നിന്നും ഒനിയൽ പാലം വരെ പോകാൻ പോകട്ടോ. ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസ് വരെ നിങ്ങൾ നോക്കിയേ, ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ഓനിയൽ പാലം മുതൽ മുക്കിലപ്പീടിക വരെ വളരെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ DRONE video valanchery bypass ഇൻ്റെ ആയിരുന്നു. അതിൽ കുറേ പേര് കമൻറ്റ് എഴുതി കുറച്ചുകൂടി താഴ്ത്തിയിട്ട് ഡ്രോൺ പറത്തണം എന്ന് പറഞ്ഞിട്ട്. ഈ വീഡിയോയും ഞാൻ ആ ദിവസം തന്നെ എടുത്തട്ടോ. അപ്പോൾ ഡ്രോൺ പറത്തുന്നതിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ല. എന്തായാലും അടുത്ത വീഡിയോ ഞാൻ താഴ്ത്തി പറത്തി നിങ്ങൾക്ക് എല്ലാ ഭാഗവും ഒന്നുകൂടി വ്യക്തമായി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് ഓനിയൽ പാലത്ത് വന്ന അണ്ടർപാസ് ഇട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ നോക്കി, അതാണ് valanchery bypass. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് valanchery town. ഇവിടുന്ന് നേരെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും നമ്മളെ വയഡക്റ്റ് പാലട്ടോ. അത് നേരെ ചെന്ന് കയറുന്നത് വട്ടപ്പാറ മുകളിലാണ്. പിന്നെ വേറൊരു കമൻ്റ് ആയിരുന്നു, ഇവിടെ നിന്നുള്ള വീഡിയോ എടുക്കണ സമയത്ത് നിങ്ങൾ നമ്മളെ valanchery ടൗണിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയൂടെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പം അടുത്ത പ്രാവശ്യം എന്തായാലും ഞാനത് കാണിച്ചിരിക്കുന്നതാണ്. കാരണം ഇത് ഞാൻ അത്ര എക്സ്പീരിയൻസ് ആവാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകാത്തത് കേട്ടോ. എന്നാലും മാക്സിമം നമ്മൾ പോകാൻ പറ്റണത്തോളം പോയിട്ടുണ്ട്. ആ നേരെ കാണുന്ന സ്ഥലമാണ് valanchery town കേട്ടോ. അപ്പോൾ ഓണിയൽ പാലത്തിൽ വന്ന അണ്ടർപാസിൻ്റെ ഒരു ഭാഗം മുതൽ നേരെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ താഴെ വരെ. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബിൽ ഓരോ വീഡിയോസിൻ്റെയും അവസാനം ഞാൻ ഇതിന് മുൻപ് ഉള്ള വീഡിയോസിൻ്റെ ഇത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കണം. കാരണം ഈ ഭാഗത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ ഭാഗം എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാറ്റം വന്നിരിക്കുന്ന ഒരു പ്രദേശമാണ് മുക്കിലപ്പീടിക മുതൽ പാണ്ടികശാല വരെ. അതിൻ്റെ ഇടയിൽ പൈങ്കണ്ണൂരുണ്ട്, അബുദാബിപ്പടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് മുക്കിലപ്പീടിക വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ പാണ്ടികശാല പോട്ടാ. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കരമായ മാറ്റം വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല വീതിയുള്ള പ്രദേശം തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്ന ഒരു ഭാഗം കൂടിയായിരുന്നു ഈ ഭാഗം കേട്ടോ. ഇനി ഇവിടെ പോലീസ് ചെക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരികയില്ല. ഇവിടെയൊക്കെ ഇനി ക്യാമറകൾ വരുന്നതായിരിക്കും.
അപ്പോൾ മുക്കിലപ്പീടിക മുതൽ പാണ്ടികശാല വരെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡർ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെരിഞ്ഞ ഒരു പ്രദേശം കണ്ടോ, ഒരു ഭാഗത്ത് കണ്ട നിങ്ങൾ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ മറുഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് താഴ്ന്നാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ ചെരിവായിരുന്നു. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 2.5 കൊല്ലം കൊണ്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഒരു 2.5 കൊല്ലം മുമ്പ് ഇതേമാതിരി പ്രവാസ ജീവിതം തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3 കൊല്ലത്തിന് ശേഷം ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവാത്ത രീതിയിലേക്ക് മാറ്റം വന്നിട്ടുണ്ടാവും. കാരണം ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് മറുഭാഗത്ത് പോകണമെന്നുണ്ടെങ്കിൽ അണ്ടർപാസ് വരെ നമ്മൾ വാഹനം ഓടിച്ച് പോയാൽ മാത്രമേ മറുഭാഗത്തെത്താൻ സാധിക്കുകയുള്ളൂ. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. പണ്ടൊക്കെ നേരെ റോഡ് ക്രോസ് ചെയ്താൽ മറുഭാഗത്തിരുന്നു. ഇപ്പം ഇനി എന്തായാലും കറങ്ങി തിരിഞ്ഞൊക്കെ പോകേണ്ടി വരും. പക്ഷേ ഇതൊക്കെ ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പിന്നീട് ഇതൊക്കെ നമ്മൾ ശീലമായിക്കൊള്ളും. അതുപോലെ തന്നെ പാണ്ടികശാല അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തി ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പാണ്ടികശാലയുടെ റോഡ് നിൽക്കുന്നത് കേട്ടോ. മുക്കിലപ്പീടികയിൽ നിന്ന് വരുന്നത് കണ്ടോ നിങ്ങൾ. ഇവിടെ അണ്ടർപാസിൻ്റെ ഫുള്ള് പണികളും കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രവർത്തനം നടക്കാനുള്ളതാണ്. പക്ഷേ അവിടെ ഇപ്പോൾ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വലിയ ചൊറുക്കൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ലൈനിട്ട് വന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര ലുക്കായിരിക്കും ഈ ഭാഗത്തുള്ള റോഡ് കാണാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം ഇത് കുറേ ഹൈറ്റിലാണെന്നുള്ളത്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ കുറച്ചുകൂടി സൂം ചെയ്ത് നിങ്ങൾ കാണിച്ചിരുന്നതായിരിക്കും. ഇനി ഈ ഭാഗത്ത് മെയിൻ വർക്ക് എന്ന് പറയാനുള്ളത് പാണ്ടികശാല മുതൽ പെരുമ്പറമ്പ് പൈതൽ മക്കാം വരെയാണ്. അവിടെയാണ് ഏറ്റവും വലിയൊരു റീഅലൈൻമെൻറ്റ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാണ്. അതിൽ കൂടെ വാഹനങ്ങളും കടന്നു വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ മഴ പെയ്ത സമയത്ത് ഇവിടെ ചെറിയ തോതിലൊരു മണ്ണിടിച്ചിലുണ്ടായി. അതുകൊണ്ട് ഈ റോഡ് പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്തിട്ട് നിലവിലുള്ള ദേശീയപാതയെക്കൂടെ തന്നെയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഈ ഭാഗത്തുകൂടെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇപ്പം മുകളിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു പഴയ റോഡ് പോയിരുന്നത് എന്നുള്ളത്. ഇവിടെ കണ്ട് നിങ്ങൾ ഒരു എക്സ് രീതിയിലാണ് ഈ ഭാഗത്ത് റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. പഴയ റോഡ് കൂടെ തന്നെയാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശം കണ്ട് നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന ഭാഗാട്ടോ. കണ്ടോ, ഇവിടെ ശരിക്കും ഒരു എക്സ് മാതിരിയല്ലേ പഴയ റോഡ്. അപ്പോൾ ഇവിടെ പഴയ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് നേരെ പോകണം. അപ്പോൾ ഏകദേശം രണ്ട് വളവുകൾ ഈ ഭാഗത്ത് പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിലവിലെ ചോലവളവ് ഭാഗത്ത് റോഡുണ്ട്. ആ റോഡ് തന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വലതു ഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചോലവളവ് കേട്ടോ. ഈ ചോലവളവ് കണ്ട നിങ്ങൾ ഇവിടെ ചോലയിലിപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ, മഴയൊക്കെ പെയ്തിട്ട്. അപ്പം ഈ റോഡ് തന്നെയാണ്, ഇത് പഴയ ദേശീയപാത തന്നെയാണ്. അതൊന്നും കൂടിയും അടിപൊളിയാക്കി എടുത്തിരിക്കുകയാണ്. പുതിയതായിട്ട് സർവീസ് റോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചോലവളവ്, ഇനി ചോലവളവ് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം ഈ വളവൊക്കെ പൂർണ്ണമായി നിവർന്നിട്ടുമുണ്ട്.
കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ചോലവളവിൻ്റെ ഒരു ആകാശ കാഴ്ച എടുക്കണം എന്നുള്ളത്. അതെന്തായാലും ഇപ്പോൾ സാധിച്ചിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതാണ് സർവീസ് റോഡ് കേട്ടോ. ഇനി ഈ ഭാഗത്തൊക്കെ ഇനി സോയിൽ നെയിലിംഗ് ചെയ്യുന്നതായിരിക്കും. ഇവിടെയൊക്കെ ഇനി സോയിൽ നെയിലിന് വേണ്ടി ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തൊക്കെ അതിനുള്ള വർക്ക് നടന്നുകൊണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ചെറിയ തോതിൽ പാറയൊക്കെ ഉണ്ട്. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏകദേശം മൂന്നുവരിപ്പാതയുടെ വീതി ആയിട്ടുള്ളൂ. ഇനി വലത് ഭാഗത്തുള്ള കുന്നും കൂടി മണ്ണെടുത്ത് താഴ്ത്തും. എന്നിട്ട് മാത്രമേ അവിടെ ആറ് വരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ വരുള്ളൂ. കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ നെയിലടിച്ചിരിക്കുകയാണ്. ഇനി താഴത്തൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് ചെയ്യേണ്ടതാണ്. എന്നാലും ഭയങ്കരമായ മാറ്റമാണ് ഇപ്പോൾ ഈ ചോലവളവിൽ വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയ പഴയ റോഡ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഈ വണ്ടികൾ വരുന്ന താഴത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇത് പാണ്ടികശാല ഭാഗത്തേക്ക് പോടാം. വലത് ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടെ ആയിരുന്നു ആദ്യം വാഹനങ്ങൾ കടന്നു പോയെന്ന്. ഇപ്പം അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ ചോലവളവിൻ്റെ അവിടെ നിന്ന് വന്ന സർവീസ് റോഡിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അവിടെ നിന്നുള്ള താഴത്തേക്കുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്തായിരുന്നു കുറേ പാറ ഉണ്ടായിരുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇവിടെ 6 വരി പാതയുടെ വീതിയുള്ള വൈഡനിങ് പൂർണ്ണമായി കഴിയും. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ Malappuram ജില്ലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ചോലവളവ്. മുകൾ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എങ്ങനെയായിരുന്നു പഴയ റോഡ് കടന്നു പോയിരുന്നത്. അപ്പോൾ ഇതാണ് പെരുമ്പറമ്പ് പൈതൽ മക്കാം ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ കുറച്ചും കൂടി അങ്ങോട്ട് വീതിയിലെടുത്തിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയാൽ മാത്രമേ ഒരു മൂന്നുവരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ നടക്കുകയുള്ളൂ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ടാറിങ് വർക്ക് ആദ്യം തന്നെ കഴിഞ്ഞ പ്രദേശമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ ഇനിയും നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് മൂടാൽ ഭാഗത്താണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡ് ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിലെ ദേശീയപാതയെ കൂടെ പാണ്ടികശാലയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പിന്നീട് മൂടാൽ ഓവർപാസിൻ്റെ അടിഭാഗത്തൂടെ കടന്നിട്ടാണ് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി വർക്ക് നടക്കാനുള്ള ഇവിടെയാണ്. അപ്പോൾ ഈ ഭാഗം കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഴയ ദേശീയപാത ഒഴിവാക്കിയിട്ട് പിന്നീട് ഈ ഭാഗത്തു കൂടെ ആയിരിക്കും എല്ലാ വാഹനങ്ങളും നേരെ പാണ്ടികശാല ഭാഗത്തേക്ക് പോവുക. ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഓവർപാസ് നിർമ്മിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരു bypass കൂടെ ഉണ്ടായിരുന്നു, കഞ്ഞിപ്പുര മൂടാൽ bypass കേട്ടോ. ആ bypass വന്ന് കയറുന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. അവിടെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വലിയൊരു റിയലൈൻമെൻറ്റ് കൂടെ ഉണ്ട്. ഇവിടെ വലിയൊരു വളവായിരുന്നു. ആ വളവ് കുറച്ചൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയായിരുന്നു ആ വളവ് എന്നുള്ളത്. അതുപോലെ തന്നെ പഴയ റോഡ് കണ്ടാലും ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ നമ്മൾ നേരത്തെ ചോലവളവിൽ കണ്ട മാതിരി നിലവിലെ ദേശീയപാത ഉണ്ടല്ലോ, അതന്നെയല്ലേ ചോലവളവിൽ സർവീസ് റോഡ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് ഇവിടെയുള്ള പഴയ റോഡ് തന്നെയാണ് ഇവിടെ ഒരു ഭാഗത്തേക്കുള്ള സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് moodal darga ഷെരീഫ് വരുന്നത് കേട്ടോ. ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ അപ്പം ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി സർവീസ് റോഡിൻ്റെ പണി നടക്കാനുള്ളത് moodal darga ഷെരീഫിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ്.
അപ്പോൾ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം പൂർണ്ണമായിട്ട് സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഉയരമുണ്ടായിരുന്നു ഈ ഭാഗം എന്നുള്ളത്. കണ്ട, സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. ഇതിപ്പം പള്ളിപ്പടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ മൂടാൽ ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് ഈ സർവീസ് റോഡ് മുഖാന്തരമാണ്. ഇവിടെ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ, ഇവിടെയാണ് moodal darga ഷെരീഫ് വരുന്നത്. അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ moodal darga ഷെരീഫിനോട് ചേർന്നിട്ടായിരുന്നു പഴയ റോഡ് കടന്നു പോയിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയായിരുന്നു ഈ ഭാഗത്ത് ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഈ ഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തും ഇവർ സോയിൽ നെയിലിംഗ് ചെയ്തതായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നതുകൊണ്ട് ഈ ഭാഗത്തുണ്ടായിരുന്ന സോയിൽ നെയിലിങ്ങിൻ്റെ കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് moodal darga ഷെരീഫ്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും പ്രീകാസ്റ്റ് ചെയ്യല്ല കേട്ടോ, ഇവിടുന്ന് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്ന പ്രീകാസ്റ്റ് ചെയ്ത കൾവേർട്ടുകൾ കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യണം. പക്ഷേ ഇവിടുന്ന് അങ്ങനെയല്ല, ഇവിടെ ഫുള്ളായിട്ട് ഇവിടെ നിന്ന് തന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ റോഡാട്ടോ. ഇതിൽ കൂടെയായിരുന്നു ആദ്യം വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കൂടെ വരുന്ന ഡ്രൈനേജ് നേരെ ഈ കൾവേർട്ടിൽ വന്നിട്ടാണ് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറുഭാഗത്തും വർക്ക് നടന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ആറുവരിപ്പാതയുടെ വർക്ക് നടന്ന സമയത്ത് കൾവേർട്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ അവിടെയുള്ള കൾവേർട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പ്രദേശത്തുള്ള മുകൾ ഭാഗത്തുള്ള കാഴ്ച കേട്ടോ. കണ്ട നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു കുന്നും കൂടി ഉണ്ടായിരുന്നു. ആ കുന്നും പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയൊരു വളവുണ്ട്. ആ വളവ് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഞാൻ പറത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി എന്തായാലും അടുത്ത വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി പറത്തുന്നതായിരിക്കും. ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഭാരതപ്പുഴയെ കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോക്ക് നമ്മളൊരു സബ്സ്ക്രൈബർ ഒരു കമൻ്റ് ഇട്ടു, അടുത്ത് കാണിക്കുകയാണെങ്കിൽ റോഡിൻ്റെ പണികൾ കാണാൻ കഴിയും, കുറച്ച് ഹൈറ്റിൽ നിന്ന് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാനും കഴിയുമെന്നുള്ളത്. അതേമാതിരിയാണ് ഇപ്പോൾ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം കേട്ടോ, എന്നാലേ നമുക്കിത് ഒന്നും കൂടി ഉഷാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗമായിരുന്നു ഞാൻ പറഞ്ഞത്, ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു എന്നുള്ള കുന്നൊക്കെ പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നത്. അപ്പോൾ നമ്മൾ നേരെ ചെന്നിരിക്കുന്നത് പള്ളിപ്പടി ഭാഗത്തെത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു, കാരണം ഇവിടെ നിന്ന് പോകാൻ പറ്റിയിരുന്നില്ല നമുക്കിതിന് മുൻപൊക്കെ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ആ പ്രദേശത്താണ് ഇപ്പം സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പള്ളിപ്പടി ഭാഗത്തുള്ള ഓവർപാസിൻ്റെ പണികൾ നടക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടുത്തെ മണ്ണെടുത്ത് മാറ്റാണ്ടിരുന്നത്. ഇപ്പം എന്തായാലും വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പ്രദേശത്തുണ്ടെന്ന മണ്ണ് ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്താണ് വർക്ക് കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞാണ്, മറുഭാഗത്ത് മണ്ണ് മാറ്റി ലെവലാക്കിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ സോയിൽ നെയിലിങ്ങിന് വേണ്ടി ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞപ്പം അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ പരമാവധി KNRCL വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ മഴ വരുന്ന സമയത്താണ് ഇവരുടെ വർക്ക് കുറച്ച് സ്ലോ ആണ്. പിന്നെ അതുപോലെ തന്നെ Malappuram ജില്ലയിലെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ചില സ്ഥലത്ത് മാത്രമേ അണ്ടർപാസുകൾ ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുമുള്ളൂ. അപ്പോൾ പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരുന്നത്. കണ്ടോ, ഈ നേരെ കാണുന്നുണ്ട് നിങ്ങൾ, അതാണ് നമ്മളെ ഭാരതപ്പുഴ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ ഓണിയൽ പാലം മുതൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്ത് വന്ന ഓവർപാസ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.